നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന്റെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരുടെ ഒഴിവുകളിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് 2025 ജൂൺ 4 വരെ അപേക്ഷിക്കാൻ കഴിയും. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 11/2025 എന്നുള്ളതാണ്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങൾ keralapscക്ക് നിങ്ങൾ ആദ്യമായിട്ട് അപേക്ഷിക്കുന്ന ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ മാത്രമേ keralapscക്ക് അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ. അതിനായിട്ട് അങ്ങനെ പിന്നീട് നമ്മൾ പറയാം. അപ്പോൾ ഈ വേക്കൻസി ഉള്ളത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. പോസ്റ്റിന്റെ പേര് clinicalpsychologist എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ 55,200 മുതൽ 1,15,300 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതോടൊപ്പം ഇത് വേക്കൻസികളുടെ എണ്ണം പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിക്കുന്ന ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ റാങ്ക് ലിസ്റ്റ് ഒക്കെ തയ്യാറാക്കി വരുമ്പോൾ മിനിമം ഒരു 1 ഇയർ എങ്കിലും എടുക്കും. അതുകൂടാതെ അതിനുശേഷം ഈ വാലിഡിറ്റി പീരീഡ് വരുന്ന എക്സ്പയർ ചെയ്യുന്ന കാലയളവുള്ള വേക്കൻസികളും ഇതിൽ നിന്നും പരിഗണിക്കുന്നതായിരിക്കും. എന്നാൽ കൂടുതൽ വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാം. നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായപരിധി പറഞ്ഞിട്ടുള്ള 23 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതായത് 2/1/89-നും 1/1/2002-നും ഇടയിൽ ജനിച്ചവരായിരിക്കും. ഈ 2 ദിവസം ഉൾപ്പെടെയാണ്. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ളത് MSc clinical psychology ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയായിരിക്കണം. അതും അല്ലെങ്കിൽ MA അല്ലെങ്കിൽ MSc psychology അത് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത കേരളത്തിലെ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചായിരിക്കണം. അതോടൊപ്പം MPhil clinical psychology അല്ലെങ്കിൽ 2 വർഷത്തെ ഒരു കോഴ്സ്, അത് ഒരു Rehabilitation Council of India approve ചെയ്തായിരിക്കണം. അതോടൊപ്പം റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയിലെ രജിസ്ട്രേഷൻ, ക്ലിനിക്കൽ സൈക്കോളജി രജിസ്ട്രേഷനും വേണം. ഈ ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. തിരഞ്ഞെടുക്കപ്പെടുന്നവര് 2 വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും. ജോയിൻ ചെയ്യുന്ന ദിവസം വരുന്ന കാര്യം, എന്നിട്ടായിരിക്കും കൺഫർമേഷൻ ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനായിട്ട് നിങ്ങൾ keralapscയുടെ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ basic details, phone number, address, email ID അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ലഭിക്കുന്ന യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്ര പോസ്റ്റ് വേണമെങ്കിലും അപേക്ഷിക്കാൻ കഴിയും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുക, അപ്ലൈ now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിനായിട്ട് മൊബൈലിൽ നിന്ന് പോലും നേരിട്ട് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ നിങ്ങൾ ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ റീസെന്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ താഴെ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. 6 മാസത്തിനെടുത്ത ഫോട്ടോ ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് 10 വർഷത്തേക്ക് തന്നെ വാലിഡിറ്റി ഉണ്ടായിരിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, keralapscക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. അതുപോലെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എന്തെങ്കിലും അവസരത്തിൽ keralapscയോട് ബന്ധപ്പെടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടും. അതിനകത്ത് നിങ്ങളുടെ പ്രൊഫൈലിൽ പോവുക, my application link click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആധാറിൻ്റെ കോപ്പി കൂടെ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റിന് പോകുന്ന സമയത്തോ ഇന്റർവ്യൂവിന് വിളിക്കുന്ന സമയത്തോ ഒക്കെ ഒരു ഐഡന്റിറ്റി പ്രൂഫായിട്ട് അത് വിനിയോഗിക്കാൻ പറ്റും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ ഈ സെലക്ഷനോട് ബന്ധപ്പെട്ട റിട്ടൺ ടെസ്റ്റോ OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാൻ റെഡിയാകുന്നൊരു കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമുണ്ട്. ആ സമയത്ത് നിങ്ങളത് കൊടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷയുടെ 15 ദിവസം നോക്കി ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് അവസരം ലഭിക്കൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 ജൂൺ 4 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. Thank you.